നമസ്കാരം. തിരുവനന്തപുരത്ത് വീടിന് മുന്നിൽ നിർത്തിയിട്ട വാഹനങ്ങൾ തീവെച്ച സംഭവത്തിൽ പ്രതിയെ പോലീസ് പിടികൂടി. വലിയവേളി മണക്കാട്ടിൽ പുത്തൻ വീട്ടിൽ സജിത്തിനെയാണ് തുമ്പ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇൻഫോസിസിന് സമീപം കുളത്തൂർ കോരാളംകുഴിയിൽ ഗീതു ഭവനിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം പുലർച്ചെ കത്തി നശിച്ചതായി കണ്ടത്. ഭാര്യയോടുള്ള ദേഷ്യത്തെ തുടർന്നാണ് ഇയാൾ വാഹനം തീവെച്ച് നശിപ്പിച്ചത്. വീട്ടുടമയുടെ മൂത്ത മകളുടെ ഭർത്താവ് രാകേഷിൻ്റേതാണ് കത്തി നശിച്ച ഇന്നോവ കാർ. രാകേഷിന്റെ ഭാര്യ സഹോദരിയുടെ ഭർത്താവാണ് പ്രതിയായ സജിത്ത്. കുടുംബ വഴക്കാണ് വാഹനങ്ങൾക്ക് തീയിടാൻ പ്രതിയെ പ്രേരിപ്പിച്ചതെന്നാണ് വിവരം. ഏതാനും വർഷം മുമ്പ് ഇയാളുടെ ഭാര്യയും കുഞ്ഞും വിദേശത്ത് ജോലി കിട്ടിപ്പോയിരുന്നു. അന്നു മുതൽ ഭാര്യയുമായി തർക്കമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഭാര്യയെ ഫോണിൽ വിളിച്ച് സംസാരിച്ച് തർക്കിച്ചതിന് ശേഷം പ്രതി രാത്രി 2 മണിയോടെ സ്ഥലത്തെത്തി വാഹനങ്ങൾക്ക് മീതെ പെട്രോൾ ഒഴിച്ച ശേഷം പേപ്പർ കത്തിച്ച് വാഹനങ്ങൾക്ക് മീതെ ഇടുകയായിരുന്നു. ഇന്നോവ ക്രിസ്റ്റ കാറും 2 സ്കൂട്ടറുകളും ബുള്ളറ്റും സൈക്കിളും കത്തി നശിച്ചു. വെളുപ്പിന് 2 മണിയോടെയാണ് പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ട് വീട്ടുകാർ ഉണർന്നത്. വീടിന് മുന്നിൽ വലിയ തീ കണ്ട് പുറത്തിറങ്ങിയപ്പോഴാണ് വാഹനങ്ങൾ കത്തുന്നത് കണ്ടത്. അപ്പോഴേക്കും സ്കൂട്ടറുകൾ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. സമീപത്തുണ്ടായിരുന്ന മറ്റൊരു കാർ ഉടൻ പുറത്തേക്ക് മാറ്റുകയും ചെയ്തു. കഴക്കൂട്ടം ഫയർഫോഴ്സും തുമ്പ പോലീസും സ്ഥലത്തെത്തിയായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്. വീട്ടുകാരിൽ നിന്ന് ലഭിച്ച വിവരവും സ്ഥലത്തെ CCTVകളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത്. സജിത്തിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.